AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്താണെന്നറിയണ്ടേ? ഇന്നെന്റെ കുഞ്ഞു കുഞ്ഞു കുറച്ച് പാചക വിശേഷങ്ങളും പിന്നെ നല്ല അടിപൊളി ഒരു മുഖം നന്നായിട്ട് നമ്മൾ തക്കാളി പോലെ എന്നൊക്കെ പറയത്തില്ലേ, തക്കാളി പോലെ ചുമന്ന് തുടുത്താണ് അവളുടെ മുഖം ഇരിക്കുന്നതെന്നൊക്കെ നമ്മളിങ്ങനെ പറയും അല്ലേ? അപ്പം അത് പറയുക മാത്രമല്ല, അതെങ്ങനെയാണ് നമ്മുടെ മുഖത്തിന് നല്ല തുടുപ്പും നല്ല നിറവും ഒക്കെ കിട്ടുന്നതെന്ന് കാണിച്ചു തരാം. ഇന്ന് നല്ലൊരു പാക്കാണ്. അതായത് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ, എപ്പോഴും നമ്മുടെ കയ്യിലുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് തന്നെയാണ് ചെയ്യുന്നത്. വേറെ സാധനങ്ങളൊന്നും അന്വേഷിച്ച് പോകേണ്ടതായിട്ട് കാര്യമില്ല. അപ്പൊ അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എന്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പം നമുക്ക് നമ്മുടെ മുഖമൊന്ന് തക്കാളി പോലെ ഒന്ന് ചുവന്ന് തുടുക്കണ്ടേ? അപ്പൊ ഞാനിവിടെ ഒരു തക്കാളിയുടെ പകുതി എടുത്തിട്ടുള്ളൂ. എൻ്റെ കയ്യിലാകെ ഒരു കുഞ്ഞി തക്കാളി ഉള്ളായിരുന്നു കേട്ടോ. അപ്പൊ അതിൻ്റെ പകുതി ഞാൻ എടുത്തിട്ടുണ്ട്, കുഞ്ഞി തക്കാളിയുടെ പകുതി. അപ്പം ഇതിലേക്ക് ഞാനിപ്പോൾ ഇടാൻ പോകുന്നത് കുറച്ച് പഞ്ചസാരയാണ്. അപ്പം നമുക്കൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. ഒരുപാട് നാളായി ഫേസ് ഒന്ന് സ്ക്രബൊക്കെ ചെയ്തിട്ട്. അപ്പം നമുക്കൊന്ന് സ്ക്രബ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിനകത്തേക്ക് ഒരു സ്വല്പം പഞ്ചസാര, എൻ്റെ പഞ്ചസാരയ്ക്ക് അധികം തരിയുള്ള പഞ്ചസാര അല്ല, അതുകൊണ്ട് ഇത് പൊടിച്ചില്ലേലും കുഴപ്പമൊന്നുമില്ല. അപ്പൊ പഞ്ചസാര ഇട്ട് കൊടുത്തതിനേക്ക് ഇനി നമ്മൾ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാൻ പോകുന്നത് നമ്മുടെ ഇൻസ്റ്റന്റ് കോഫി പൗഡറാണ്. അപ്പൊ നമുക്ക് കുറച്ച് ഇൻസ്റ്റന്റ് കോഫി പൗഡറിലേക്ക് ഇട്ട് കൊടുക്കാം, കുറച്ച്. ഇനി നമുക്കിതൊന്ന് കൈ വെച്ച് ദാ ഇതുപോലൊന്ന് ആക്കി കൊടുക്കാം. ഈ കാപ്പിപ്പൊടി പഞ്ചസാരയെല്ലാം തക്കാളിയുടെ എല്ലാ വശങ്ങളിലേക്കും ആകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ആക്കി കൊടുത്തു. അപ്പൊ ഫേസ് ഞാനൊന്ന് കഴുകിയിട്ടാണ് വന്നത്. നമുക്ക് പൊട്ടെടുത്ത് മാറ്റാം. ഇനി നമുക്കൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഈ സ്ക്രബ് കഴിയുമ്പോൾ തന്നെ നമ്മുടെ ഫേസിന് നല്ല മാറ്റം ഉണ്ടാവും. അപ്പൊ നമ്മൾ വെളിയിലോട്ടൊക്കെ പോയിട്ടൊക്കെ വന്ന്, രാവിലെ ഞാൻ അമ്പലത്തിൽ പോയായിരുന്നു. അപ്പൊ പോയിട്ടൊക്കെ വരുമ്പോഴത്തേക്കും ഭയങ്കര വെയിലല്ലേ. അപ്പം വെയിലും കൊണ്ട് നമ്മുടെ ഫേസ് അങ്ങ് കരിവാളിക്കും. പിന്നെ ഫേസിലുള്ള റിങ്കിൾസ് മാറ്റാനും നമ്മുടെ കരിമങ്ങല്യം മാറ്റാനും ഒക്കെ നല്ല അടിപൊളിയാണിത്. അപ്പം നമ്മളിത് ഈ തക്കാളി കൊണ്ട് ഇങ്ങനെ ഒന്ന് നമ്മൾ ഇത് സ്ക്രബ് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ നമ്മുടെ ഫേസിന് നല്ല ബ്രൈറ്റ്നെസ്സും ഗ്ലോയും എല്ലാം കിട്ടും. കണ്ടോ, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഈ തക്കാളി ഒന്ന് കൈകൊണ്ടൊന്ന് ഇതേപോലെ പ്രസ് ചെയ്ത് കൊടുക്കണം. പ്രസ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കും ഈ തക്കാളിയിലെ ജ്യൂസ് മുഴുവൻ നമ്മുടെ സ്കിന്നിലേക്ക് പോരും. അതിന് വേണ്ടിയിട്ടാണ് ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോൾ ഈ തക്കാളി ഒന്ന് നമ്മുടെ കൈ കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കേണ്ടത്. ഇത് ഫ്രിഡ്ജിൽ ഇരുന്നുകൊണ്ട് നല്ല സുഖമുള്ളൂ, നല്ല തണുപ്പ് കേട്ടോ, ചെറിയ തണുപ്പ്. അപ്പം നിങ്ങൾ എന്ത് ചെയ്താലും നിങ്ങളുടെ കഴുത്തിലും കൂടെ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. കഴുത്തിലും ചെയ്യണം കേട്ടോ. കഴുത്തിൽ ചെയ്താല്ലെങ്കിൽ ഈ നമ്മുടെ ഈ ഫേസും കഴുത്തും കൂടെ രണ്ടും രണ്ട് കളറായിട്ടിരിക്കും. അതുകൊണ്ടാണ് പറഞ്ഞത്, നിങ്ങളതും കൂടെ ശ്രദ്ധിക്കണം. ഞാനിപ്പം ചെയ്യുന്നില്ല, ഞാനിപ്പം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഷോളയിലൊക്കെ മുഴുവനാകും. അതുകൊണ്ട് നിങ്ങൾ ചെയ്യുമ്പം അതൊക്കെ ശ്രദ്ധിച്ച് ചെയ്യുക. അപ്പം നമ്മുടെ സ്ക്രബ് ഏകദേശമൊക്കെ കഴിഞ്ഞു. ഇനി നമുക്കിതൊന്ന് തുടച്ച് മാറ്റാം. സ്ക്രബ് കഴിഞ്ഞ അടുത്തത് നമുക്ക് എന്ത് ചെയ്യണമെന്ന് എല്ലാവർക്കും അറിയാം. നമുക്ക് മസാജ് ചെയ്യണം അല്ലേ? മസാജ് ചെയ്യാൻ ഞാനിവിടെ എടുക്കുന്ന സാധനം നോക്കിക്കോണം എന്താന്ന്. അത് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ, സിമ്പിളായിട്ടുള്ള സാധനങ്ങൾ മാത്രം ഉപയോഗിച്ചാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം നമ്മുടെ ഫേസ് നല്ല തക്കാളി പോലെ ചുമന്ന് കൊടുക്കാനായിട്ട്, തക്കാളി കണ്ടിട്ടില്ലേ നിങ്ങളെല്ലാവരും? അപ്പൊ തക്കാളി പഴം എന്ന് ചിലവർ പറയും അല്ലേ? അപ്പൊ അങ്ങനെ ചുമന്ന് തുടുക്കാനായിട്ടുള്ള ഒരു നല്ലൊരു പായ്ക്കാണിത് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് തക്കാളി ഇങ്ങനെ ഞെക്കി കൊടുക്കണ്ട, ഇല്ല ജ്യൂസ് മുഴുവൻ നമ്മുടെ സ്കിന്നിലേക്ക് അങ്ങ് പോരട്ടെ കണ്ടോ. അപ്പം മൂക്കിൻ്റെ ഇവിടെ ഒക്കെ പഞ്ചസാര, തരി പഞ്ചസാരയാണെങ്കിൽ ഒന്ന് ജസ്റ്റ് പൊടിച്ചിട്ടെടുക്കുക, അല്ലെങ്കിൽ നമ്മുടെ ഫേസിലൊക്കെ ഇങ്ങനെ പാട് വീഴും. അതുകൊണ്ടാണ്. കഴിഞ്ഞു കേട്ടോ. ഈ ജ്യൂസ് ഫുള്ള് ഇനി പോന്നു. ഇനി നമുക്ക് ഫേസ് ഒന്ന് തുടയ്ക്കാം കണ്ടോ. ഇപ്പം തന്നെ ഫേസ് നോക്കിക്കേ, നല്ല നല്ല ഗ്ലോ ആയിട്ടിരിക്കും കേട്ടോ. സ്ക്രബ് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ ഫേസിൻ്റെ മാറ്റം നോക്കിക്കോ. അപ്പം പിന്നെ ഇനി രണ്ട് സ്റ്റെപ്പും കൂടെ ചെയ്യുമ്പോഴത്തെ മാറ്റമൊന്നും പറയണ്ടല്ലേ, നല്ല അടിപൊളി മാറ്റമായിരിക്കും കണ്ടോ. എത്ര കറുത്തവരാണെങ്കിലും ഇത് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ഫേസിന് നല്ലൊരു തുടുപ്പും ഒക്കെ കിട്ടും കണ്ടോ. അപ്പൊ ഞാനിതൊന്ന് തുടച്ചു മാറ്റി. നിങ്ങൾക്ക് വേണമെങ്കിൽ കഴുകുവോ തുടയ്ക്കുവോ എന്ത് വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. നമ്മുടെ അടുക്കള പാർലറായിരിക്കുന്നതുകൊണ്ട് നമ്മൾ പ്രത്യേകിച്ച് വെള്ളമൊന്നും എടുക്കാൻ പോകേണ്ട കാര്യമൊന്നുമില്ല. അപ്പൊ നമ്മുടെ ഫേസ് നന്നായിട്ട് ഞാനൊന്ന് തുടച്ചതേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ കഴുകാം, കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്ക് ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഈ ബൗളിലേക്ക് ഞാൻ ആ തക്കാളിയുടെ പകുതി, ആകെ ഒരു തക്കാളി എൻ്റെ കയ്യിലുള്ളായിരുന്നു, ആ തക്കാളിയുടെ പകുതി ഞാൻ മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് അരച്ചെടുത്തിരിക്കുന്നതാണിത്. തക്കാളി ഫുൾ പകുതി തക്കാളി എടുത്തിട്ടുള്ളൂ, ഫുള്ള് അരച്ചെടുത്തിരിക്കുന്ന, അല്ലാണ്ട് അതിന്റെ തൊലിയൊന്നും മാറ്റിയിട്ടല്ല, ഫുള്ള് അരച്ചെടുത്തിരിക്കുന്നതാണിത്. നമ്മൾ കൈകൊണ്ട് ഇങ്ങനെ ഞെരടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് ശരിക്കും കിട്ടത്തില്ല. അതുകൊണ്ടാണ് ഞാനിത് മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുത്തത്. ഇനി നമുക്ക് ഞാനിതിൽ ഒരു സ്പൂണേ എടുക്കുന്നുള്ളൂ. കണ്ട, ഒരു സ്പൂണ് തക്കാളി അരച്ചതെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തൈരും അതുപോലെ തന്നെ എടുക്കാം. ഞാൻ അതിനകത്തോട്ട് കുറച്ച് തൈര് ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. ഇതിന് ആവശ്യമായിട്ടുള്ള തൈര് ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. തൈരും തക്കാളി അരച്ചതും. ഇനി നമുക്കിതൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. ലൈവ് റിസൾട്ടാണ് നിങ്ങൾ കാണാൻ പോകുന്നത് കേട്ടോ, ഞാൻ ചുമ്മാ പറയുന്നതല്ല, ലൈവ് റിസൾട്ട്. തക്കാളി എല്ലാ ദിവസവും തക്കാളിയും തേനും ഞാൻ എന്നും വൈകിട്ട് കിടക്കാൻ പോകുന്നതിന് മുന്നേ തക്കാളിയും തേനും കൂടെ ഫേസിലൊന്ന് പുരട്ടിയിട്ടേ ഞാൻ കിടക്കാറുള്ളൂ കേട്ടോ. അതെനിക്കിപ്പോൾ ഒരു ശീലമായി മാറി. പിന്നെ എന്തെങ്കിലും അത്രയ്ക്ക് തിരക്ക്, നമ്മുടെ വീട് വിട്ടെവിടെയെങ്കിലും പോവുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ, അപ്പൊ ഈ വീട്ടിൽ കോട്ടയത്ത് പോകണമെങ്കിൽ ഞാൻ ഇന്ന് അവിടെ തക്കാളി എപ്പോഴും നമ്മുടെ വീട്ടിൽ കാണുന്നതല്ലേ. വൈകിട്ട് ഒരു തക്കാളി എടുത്തിട്ട് മുറിച്ചിട്ട് അതിനകത്തോട്ട് തേനൊരു ശകലം ഒഴിച്ചിട്ട് ഇങ്ങനെ റബ്ബ് ചെയ്ത് കൊടുക്കുന്നൊരു പരിപാടി എനിക്കെന്നും വൈകിട്ട് കിടക്കുന്നതിന് മുന്നുണ്ട്. ഒരു 10 മിനിറ്റ് അത് ഫേസിൽ വെക്കും. ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട് നിങ്ങളോട്, എൻ്റെ കരിമങ്ങല്യം മുഴുവൻ അങ്ങനെയാണ് പോയത്. അതിന് മുന്നേ ഒരു പാക്ക് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു ഗോതമ്പ് പൊടിയുടെ. അത് ഞാൻ രാവിലെ ഇത് വൈകിട്ടായിട്ടും എപ്പോഴും ചെയ്യുമായിരുന്നു. അതുപോലെ തന്നെ നല്ല അടിപൊളിയാണ് ഇതും. അപ്പം നമുക്കൊരു മസാജ് താഴെ നിന്ന് മേളിലോട്ട് കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ കണ്ടോ. അപ്പം നമ്മുടെ സ്കിന്നൊക്കെ ഇങ്ങനെ താഴോട്ട് തൂങ്ങി വരുന്നതൊക്കെ മാറും കേട്ടോ. ഇങ്ങനെ തക്കാളിയും തക്കാളി അരച്ചതും തൈരും കണ്ടോ. അപ്പം അതും കഴിഞ്ഞു നമുക്കിത് തുടച്ച് മാറ്റാം. രണ്ടാമത്തെ സ്റ്റെപ്പും കഴിഞ്ഞ് പെട്ടെന്ന് പെട്ടെന്നല്ലേ ചെയ്യും നമ്മളിങ്ങനെ വലിച്ചു നീട്ടിക്കൊണ്ടിരുന്നാൽ പിന്നെ നിങ്ങൾക്ക് ദേഷ്യം വരും. അതുകൊണ്ട് പിന്നെ ഞാൻ വലിച്ചു നീട്ടൽ കഴിവതും നമ്മൾ ഒഴിവാക്കണം. പിന്നെ നമുക്ക് പിന്നെ പറയേണ്ട കാര്യങ്ങൾ നമുക്ക് പറയണ്ടേ, ചിലപ്പം പറയേണ്ട കാര്യങ്ങൾ പറഞ്ഞു വരുമ്പോൾ ഇത് നീണ്ടു പോകുന്നത് അല്ലേ. അപ്പം അതും കഴിഞ്ഞു രണ്ട് സ്റ്റെപ്പ് ചെയ്തു. ഇനി നമ്മൾ മൂന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുമ്പോൾ നമ്മൾ പാക്കിട്ട് കൊടുക്കുക ചെയ്യുന്നത് അല്ലേ. രണ്ടെണ്ണം കഴിഞ്ഞപ്പോൾ തന്നെ കണ്ട ഫേസിലെ മാറ്റം കണ്ട, നല്ല അടിപൊളി മാറ്റം വന്നിരിക്കും, നല്ല ഗ്ലോ കിട്ടും ഫേസിന്. ഇനി അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് നമ്മൾ തക്കാളി അരച്ചത് തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് തൈരാണ് എടുക്കുന്നത്. മുമ്പേ മസാജിനും ഇത് തന്നെയാണ് എടുത്തത്. അപ്പൊ ഇത് രണ്ടും കൂടി എടുത്തു, തക്കാളി അരച്ചതും തൈരും കൂടി എടുത്തു. ഇനിയിപ്പം നമ്മൾ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് നമ്മുടെ സ്വന്തം അരിപ്പൊടിയാണ്. അരിപ്പൊടിയും നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുള്ള സാധനമാണ്. അപ്പൊ നമ്മൾ ഇതിനകത്തോട്ട് അരിപ്പൊടി ചേർത്ത് കൊടുത്തു.
നമ്മുടെ ഫേസിന് എന്തോരം വേണം അത്രയും മാത്രം എടുക്കുക. പിന്നെ ഇച്ചിരി കൂടിപ്പോയി എന്നും പറഞ്ഞിട്ട് ആരും പേടിക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യവും ഇല്ല. കാരണം ഇതെല്ലാം നാച്ചുറൽ ആയിട്ടുള്ള സാധനങ്ങൾ വെച്ച് നമ്മൾ ചെയ്യുന്നതാണ്. അപ്പം ആരും പേടിക്കണ്ട കേട്ടോ. ഇനി നമുക്കിത് ഇട്ട് കൊടുക്കാം. ഇതിട്ട് കൊടുക്കുമ്പോൾ കുറച്ച് കട്ടിയായിട്ട് ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ ഫേസിൽ ഒരു 10 മിനിറ്റോ 15 മിനിറ്റോ വെക്കുക. കുറഞ്ഞു പോകരുത് കേട്ടോ. കൂടിപ്പോയാലും കുറഞ്ഞു പോകാനായിട്ട് പാടില്ല. തക്കാളി അരച്ചത്, തൈര്, പിന്നെ എന്തുവായിരുന്നു പറഞ്ഞത്? അരിപ്പൊടി. നിങ്ങൾക്ക് അരിപ്പൊടിക്ക് പകരം കടലമാവോ റാഗി പൊടിച്ചതോ ഓട്സ് പൊടിച്ചതോ എന്ത് വേണമെങ്കിലും ചേർക്കാം. നിങ്ങളുടെ കയ്യിൽ ഏതാ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞതിൽ കേട്ടോ, നിങ്ങളുടെ കയ്യിൽ ഏതാ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളത് ചേർക്കുക. എന്നിട്ട് ഇത് ഒരു 10 15 മിനിറ്റ്, ഞാനിപ്പം 15 മിനിറ്റോളം വെക്കുന്നുണ്ട്. അപ്പം ഒരു 15 മിനിറ്റ് വെച്ചോളൂ കേട്ടോ. 15 മിനിറ്റ് വെക്കുമ്പോഴത്തേക്ക് നമ്മുടെ ആ ഫേസിൻ്റെ ബ്രൈറ്റ്നെസ് ഒന്ന് കാണേണ്ടത് തന്നെയാണ്. തക്കാളിപ്പഴം അല്ലെങ്കിൽ ആപ്പിള് പോലെയൊക്കെ ഫേസ് ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള നല്ല അടിപൊളി പായ്ക്കാണ് ഇത്. ചെയ്യാത്തവർ ചെയ്ത് നോക്കിക്കോളൂ, ധൈര്യമായിട്ട് ചെയ്തോളൂ. കാരണം ഞാനിതിടയ്ക്കൊക്കെ ചെയ്യുന്നതാണ്. അപ്പം ഒരു 15 മിനിറ്റിന് ശേഷം ഇത് കഴുകിയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. അപ്പം എന്താ 15 മിനിറ്റ് ഞാനത് ഫേസിൽ വെച്ചിട്ടുണ്ടായിരുന്നു. 15 മിനിറ്റിന് ശേഷം ഇതാ ഞാൻ കഴുകിയിട്ട് വന്നതാണ്. അപ്പൊ ഇതാ ഫേസിലൊന്നും ഞാൻ ഇട്ടില്ല. അല്ലെങ്കിൽ ഞാൻ ഫേസിലൊന്നും യൂസ് ചെയ്യാറില്ല, പൗഡർ മാത്രമാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ വെളിയിലോട്ട് പോകുമ്പോഴത്തേക്കും സൺസ്ക്രീൻ ലോഷൻ ഉപയോഗിക്കാറുണ്ട്. വേറെ ഒന്നും ഞാൻ ഫേസിൽ തേക്കാറില്ല. പിന്നെ തേക്കുന്നത് നമ്മുടെ ഈ നാച്ചുറലായിട്ടുള്ള ഡിപ്പ് മാത്രമാണ്. നിങ്ങൾ ആ ഫേസിന്റെ മാറ്റം നിങ്ങളൊന്ന് കണ്ട് നോക്കിക്കേ കൂട്ടുകാരെ, നല്ല അടിപൊളി മാറ്റമല്ലേ കണ്ട? തുടുത്തു അല്ലെ? നമ്മുടെ ആപ്പിള് പോലെ അല്ലെങ്കിൽ തക്കാളിപ്പഴം പോലെയൊക്കെ ചുമന്ന് തുടുത്തല്ലേ ഫേസ്. അപ്പം ഇത് ഒന്നെല്ലാവരും ചെയ്ത് നോക്കുക കേട്ടോ, നല്ല മാറ്റമല്ലേ? അത് നമുക്ക് ഈ പൊട്ടും കൂടെ വെച്ചേക്കാം. പൊട്ടെടുത്ത് പൊട്ട് ഞാനങ്ങനെ ഈ പൊട്ട് വെച്ച് കഴിഞ്ഞിട്ട് ഈ പൊട്ട് പോകുന്നതാ കണക്ക് കേട്ടോ. ഇത് പോകുമ്പോൾ അടുത്ത പൊട്ട് വയ്ക്കും. സാധാരണ എല്ലാവരും രാത്രി കിടക്കാൻ നേരം പൊട്ടെടുത്ത് മാറ്റി വെച്ചിട്ടാണ് തോന്നുന്നു കിടക്കുന്നത്. പക്ഷെ ഞാൻ മാറ്റിയൊന്നും വെക്കാറില്ല കേട്ടോ. അപ്പൊ നമുക്ക് പിന്നെ കാണാം.
അപ്പം രാവിലത്തെ കാപ്പൂടി എല്ലാം കഴിഞ്ഞു. പിന്നെ നമ്മുടെ പരിപാടി ഉച്ചക്കലത്തേക്ക് എന്തെങ്കിലും കഴിക്കണ്ടേ അല്ലേ? അതിനൊക്കെ വല്ലതും ഉണ്ടാക്കണം. അപ്പൊ രാവിലെ ദോശയും മുളകും ചമ്മന്തിയൊക്കെ ആയിരുന്നു. അതിന്റെ പരിപാടിയൊക്കെ കഴിഞ്ഞു. അതിന്റെ പരിപാടിയൊക്കെ കഴിഞ്ഞു കഴിഞ്ഞ് തന്നെ ഉടനെ അടുക്കളയിലേക്ക് കയറി. ഇന്ന് വെള്ളിയാഴ്ചയായോണ്ട് രാവിലെ നമ്മളൊന്ന് ഭക്തിമാർഗത്തിലേക്കൊക്കെ പോയായിരുന്നു. ഭരണി കഴിഞ്ഞിട്ട് അമ്പലത്തിലോട്ട് പോയില്ല. ഇന്നിപ്പോ ഞാൻ ഓർത്ത് തന്നെ പോയിട്ടുള്ള കാര്യങ്ങളൊന്നും വെച്ചിട്ട് പോയി. അപ്പൊ ഇന്ന് നമ്മുടെ കറി എന്താന്ന് വെച്ച് കഴിഞ്ഞാല് എപ്പോഴും നമ്മൾ ഏത്തപ്പഴമൊക്കെ ഇട്ടാണ് പുളിശ്ശേരി വെക്കുന്നത്. ഇന്ന് നമുക്ക് പഴമാങ്ങ പുളിശ്ശേരി വെക്കാം. അപ്പം അതിനായിട്ട് ഞാൻ ഇതാ മാങ്ങയും പഴുത്ത മാങ്ങയും പച്ചമുളകും ഒരു ശകലം മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉപ്പിട്ടില്ല, ഉപ്പിടാൻ പോകുന്നേ ഉള്ളൂ. അപ്പൊ അതൊന്ന് വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതിനകത്തേക്ക് നമ്മൾ ഇത് ഞാൻ തേങ്ങയും ജീരകവും മഞ്ഞപ്പൊടിയും പിന്നെ എന്തുവായിരുന്നു ഇതിനകത്ത് അരച്ചത്, അത്രയും നന്നായിട്ട് അരച്ചതിന് ശേഷം കുറച്ച് തൈര്, ആവശ്യത്തിനുള്ള തൈര് ഒഴിച്ചിട്ട് ഇതാ തൈരൊന്ന് ഉടച്ചൊക്കെ എടുത്തിരിക്കുന്നതാണിത്. ഇനിയിപ്പോ ഇത് മാങ്ങ വെന്തിരിക്കുവാണ്. അപ്പൊ ഇനി മാങ്ങയ്ക്കകത്തോട്ട് നമുക്ക് ഈ എന്താ തൈരും തേങ്ങ അരച്ചതും എല്ലാം കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. നല്ല അടിപൊളി പുളിശ്ശേരി. ഇത് മാത്രം മതി നമുക്ക് ചോറുണ്ണാനായിട്ട് അല്ലെ? പണ്ടൊക്കെ ഉള്ളവര് മാങ്ങയൊക്കെ ഈ ചോറിനകത്ത് പിഴിഞ്ഞൊഴിച്ച് കഴിക്കുന്നൊരു, ഇവിടുത്തെ അച്ഛനൊക്കെ അങ്ങനെ കഴിക്കുമായിരുന്നു കേട്ടോ. പക്ഷെ എനിക്കിഷ്ടമല്ല ചോറിനകത്ത് മാങ്ങ ഇങ്ങനെ പിഴിയുന്നത്, എനിക്കിഷ്ടമല്ല. അപ്പൊ നമുക്കിതിന് ഒന്ന് ഉപ്പൊക്കെ ഉണ്ടോ നോക്കാം. ശകലം കൂടെ വേണം. ഇനി നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് ചൂടായി കഴിയുമ്പോഴത്തേക്കും വാങ്ങി മാറ്റിയിട്ട് നമുക്ക് കടുകും കൂടെ വറക്കാം. ഒന്ന് നന്നായിട്ട് ചൂടാകട്ടെ. പിന്നെ കുറച്ച് പയർ ഇരിപ്പുണ്ടായിരുന്നു. ഇതാ പയർ ഒരു മെഴുക്കുരട്ടി വെച്ചു. അപ്പൊ ഇരുന്ന പച്ചക്കറിയൊക്കെ എടുത്ത് പ്രയോഗിച്ചിരിക്കുക കേട്ടോ. ഇനി തിങ്കളാഴ്ച വിഷു അല്ലേ? അപ്പം വിഷു ആകുമ്പോഴത്തേക്ക് നമുക്ക് പച്ചക്കറിയെല്ലാം വാങ്ങിക്കണ്ടേ, നമുക്ക് സദ്യ ഒരുക്കണ്ടേ. അപ്പൊ ഇന്ന് പഴമാങ്ങ പുളിശ്ശേരിയും പിന്നെ പയറ് മെഴുക്കുരട്ടിയുണ്ട്. പിന്നെ കഴിഞ്ഞ ദിവസം സിലോപ്പിയ വാങ്ങിച്ചായിരുന്നു. അപ്പൊ സിലോപ്പിയ ഞാൻ വിചാരിച്ചു വറക്കാന്ന്. അപ്പൊ എന്താ വറക്കാനായിട്ട് മുളകൊക്കെ പുരട്ടി വെച്ചിരിക്കുന്നു. അപ്പൊ ഇന്നത്തെ നമ്മുടെ ഉച്ചക്കത്തെ കറികളൊക്കെ ഇതൊക്കെയാണ്. പിന്നെ ഞങ്ങൾക്ക് ഇന്നിവിടെ അടുത്തൊരു മരണം ഉണ്ടായിട്ടുണ്ട്. ഒരു ചേച്ചി മരിച്ചു പോയായിരുന്നു. അത്രയ്ക്ക് അസുഖമൊന്നും ഇല്ലായിരുന്നു കേട്ടോ. നല്ല സ്മാർട്ടായിട്ടുള്ളൊരു ചേച്ചിയായിരുന്നു. അപ്പൊ പെട്ടെന്ന് ഒരു മരിച്ചെന്ന് കേട്ടപ്പോ നമുക്ക് ഭയങ്കര ഇതായി. അപ്പൊ ഇന്നലെയാണ് മരിച്ചത്. ഇന്നലെ ഒരു ഉച്ചയ്ക്ക് 2 മണിയൊക്കെ ആയപ്പോഴാണ് മരിച്ചത്. അപ്പം ഇന്നെനിക്ക് അങ്ങോട്ട് പോകണം. 3 മണിയാകുമ്പോഴാണ് അടക്കം. അപ്പം കുറച്ച് കഴിയുമ്പോ ഞാൻ ഓർത്തു കറിയും ചോറും എല്ലാം വെച്ചിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ ഒരു ടെൻഷൻ ഇല്ലല്ലോ. അല്ലെങ്കിൽ നമുക്ക് അവിടെ പോയി നിൽക്കുമ്പോഴത്തേക്ക് നമുക്കൊരു ടെൻഷൻ വരും, അയ്യോ ഒന്നും ചെയ്തില്ലല്ലോ ചെയ്തില്ലല്ലോ എന്നുള്ളൊരു ടെൻഷൻ വരും. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇതൊക്കെ ചെയ്ത് വെച്ചിട്ട് പയ്യനെ അങ്ങ് വിടാന്ന് വെച്ചിട്ടിരിക്കുവാണ്.
അപ്പൊ നമുക്കിതാ മാങ്ങയുടെ ഇത് നന്നായിട്ടൊന്ന് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് കടുക് താളിച്ച് കൊടുക്കണം. പാത്രം എടുത്തൊന്ന്. അപ്പോഴ് നമ്മുടെ മാമ്പഴ പുളിശ്ശേരിക്ക് ഇതാ കടുകൊക്കെ വറുത്ത് കേട്ടോ. ഞാൻ ശകല ഉലുവയും കൂടി ഇട്ടിട്ടുണ്ട്. ഉലുവ പൊടിയല്ല ഇട്ടത്, ഉലുവ തന്നെയാണ് ഇട്ടത്. അപ്പം ഉലുവ ഇടുമ്പോഴത്തേക്കാണ് നല്ല ടേസ്റ്റ്. ഉലുവപ്പൊടി ഇടുന്നതിനും ടേസ്റ്റ് ഉലുവ ഇടുന്നതിനാണ്. ഇപ്പൊ എല്ലായിടത്തും മാങ്ങയുടെ സീസണൊക്കെ ആയതുകൊണ്ട് എല്ലാവർക്കും പഴുത്ത മാങ്ങയൊക്കെ കാണും. അപ്പൊ എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം. നല്ല അടിപൊളി ടേസ്റ്റ് കേട്ടോ. ചോറുണ്ണാ പിന്നെ വേറെ ഒന്നും തന്നെ വേണ്ട. അപ്പൊ എന്താ, ഞാൻ ഈ മീനും കൂടെ വറുത്ത് കഴിഞ്ഞാല് നമ്മുടെ പരിപാടിയൊക്കെ ഒക്കെ ആവും. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഇനി ഇത് കഴിഞ്ഞിട്ട് എനിക്ക് അവിടം വരെ ഒന്ന് പോകണം. പിന്നെ അത് പോയിട്ട് പെട്ടെന്ന് ഓടിപ്പോരാൻ പറ്റത്തില്ലല്ലോ. ശകലം നേരമെങ്കിലും നമുക്ക് നിൽക്കണ്ടേ അവിടെ, എന്നിട്ടൊക്കെ വരാം. അപ്പം എന്റെ ഉച്ച വരത്തെ പരിപാടിയൊക്കെ ഇതാ കഴിഞ്ഞു. രാവിലെ തന്നെ ഇന്ന് അടുക്കള കയറിയോണ്ട് പെട്ടെന്ന് പെട്ടെന്ന് നമ്മുടെ പരിപാടിയൊക്കെ അങ്ങ് കഴിഞ്ഞു കേട്ടോ. അപ്പം ഇന്നലെ വീട്ടിൽ പോയിട്ട് വന്നതൊക്കെ അത് നിങ്ങൾ വീഡിയോയിൽ കൂടെയൊക്കെ കണ്ടല്ലോ, പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നും ഇല്ലല്ലോ. അപ്പൊ വീട്ടിൽ പോയി നിൽക്കുമ്പോ നമുക്ക് എന്തെന്നില്ലാത്തൊരു സന്തോഷം കിട്ടുന്നത് അല്ലേ, അനിയത്തിയൊക്കെ ആയിട്ട്. അപ്പൊ അവക്ക് ഇന്നലെ എന്നെ ഇങ്ങോട്ട് വിടാനായിട്ട് ഒട്ടും താല്പര്യമില്ലായിരുന്നു. പിന്നെ നമ്മുടെ ഈ ചെടിയൊക്കെ നിൽക്കുന്നോണ്ടുണ്ടല്ലോ നമുക്ക് എങ്ങും ഇട്ടിട്ട് പോകാൻ പറ്റത്തില്ല, അത് മുഴുവൻ കരിഞ്ഞൊക്കെ പോയി. ഇപ്പോഴാണ് ഒന്നാമത് ഭയങ്കര ചൂടും കൂടെ അല്ലേ. അപ്പൊ ഞാൻ നിന്നില്ല, ഒറ്റ ചെന്ന എന്ന് മാത്രമേ ഉള്ളൂ. പിറ്റേ ദിവസം ഇനി പോരുവാ ചെയ്തത് കേട്ടോ. അതുകൊണ്ട് അവൾക്ക് ഭയങ്കര പരിഭവവും പരാതിയൊക്കെ ആയിരുന്നു. പാവം കഷ്ടം, എന്ത് ചെയ്യാനാ ഞാനിങ്ങനെ പോകുന്നത് പറഞ്ഞാൽ മതി. അന്ന് ഞാനപ്പോ ഇവിടെ വെള്ളം ഒഴിക്കാനായിട്ട് പറഞ്ഞില്ലായിരുന്നു, അതുകൊണ്ട് ഇങ്ങനെ പോകുന്നു കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.